കടുത്ത വേനലിൽ കരിഞ്ഞു വീഴാതെ പൂച്ചെടികൾക്കും ഫലച്ചെടികൾക്കും തെളിനീർ നൽകി സംരക്ഷിക്കുകയാണ് ഒരു ജനപ്രതിനിധി. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡ് ജനപ്രതിനിധി ബ്ലസൻ പാപ്പച്ചനാണ് വേറിട്ട പ്രവർത്തനം നടത്തുന്നത്.
ഏകദേശം 60-ൽ പരം ചെടികൾ ഇതിനകത്ത് നട്ടുപിടിച്ച്, ചെടികൾ ഉൾപ്പെടെ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച് ഇത് പ്രാവർത്തികമാക്കിയെടുക്കുക, ഇത് പരിപാലിക്കുക എന്ന ലക്ഷ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ 12-ാം വാർഡിന്റെ പ്രധാന കേന്ദ്രമായ KCT junction കേന്ദ്രീകരിച്ച് ബഹുമാനപ്പെട്ട കോവൂർ കുഞ്ഞുമോൻ MLA തന്ന ഒരു ഹൈമാസ്റ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഈ മനോഹരമായ ചെടികളും ഫലവൃക്ഷങ്ങളും വളർത്തിയെടുത്ത് ഇവിടെ ഒരു പൂന്തോട്ടമാക്കി മാറ്റാനുള്ള എല്ലാ സംവിധാനങ്ങളും ശ്രമങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെടികളും കായ്ഫലങ്ങൾ നൽകുന്ന മരങ്ങളും പ്രകൃതിയുടെ വരദാനവും സൗന്ദര്യവുമാണ്. എന്നാൽ ഇതെല്ലാം നശിച്ചു പോയാലോ? കൊടും വേനലിൽ കരിഞ്ഞുണങ്ങിപ്പോകാമായിരുന്ന ചെടികൾക്കും കായ്ഫലങ്ങൾക്കും തെളിനീർ നൽകി സംരക്ഷിക്കുകയാണ് ഒരു ജനപ്രതിനിധിയും കുടുംബവും. സർക്കാരുകൾ പല പല പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് പിന്നീട് തിരിഞ്ഞു നോക്കാതെ പോകുന്നിടത്താണ് ഒരു ജനപ്രതിനിധിയുടെ വേറിട്ട പ്രവർത്തനം. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡ് ജനപ്രതിനിധി ബ്ലസൻ പാപ്പച്ചനാണ് കുടുംബത്തോടൊപ്പം വഴിയരികിലെ ചെടികൾ കടുത്ത വേനലിൽ കരിഞ്ഞു വീഴാതിരിക്കാൻ തെളിനീർ നൽകുന്നത്.
ഫലവൃക്ഷങ്ങളായ നെല്ലിക്ക, റംബുട്ടാൻ, അതുപോലെ തന്നെ നമ്മുടെ പേരയ്ക്ക, അതുപോലെ സപ്പോർട്ടിക്ക ഉൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങൾ, റോസാപ്പൂ ഉൾപ്പെടെയുള്ള പല വെറൈറ്റി ഇനത്തിലുള്ള തെറ്റിപ്പൂക്കൾ, റോസാപ്പൂക്കൾ, ചെമ്പരത്തി ഉൾപ്പെടെയുള്ള പുഷ്പങ്ങൾ പിന്നെ പുറപ്പെടുവിക്കുന്ന പല വൃക്ഷങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഒരു മനസ്സിലുള്ളൊരാഗ്രഹം ഒരു ഗാർഡനാക്കി എടുക്കുന്നതോടൊപ്പം ഇവിടെ ഒരു ബെഞ്ച് സ്ഥാപിച്ച് ഒരു വെയിറ്റ് ഷെഡ് 10 പേർക്ക് വന്ന് ഇരിക്കാനൊക്കെയുള്ള ഒരു സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിന്റെ ഫണ്ട് വരുന്ന മുറയ്ക്ക് ആ സംവിധാനങ്ങൾ ചെയ്ത് ഇതിനെ മനോഹരമായ ഒരു ഗാർഡനാക്കി മാറ്റാൻ, KCT മുക്കിനെ അതിമനോഹരമാക്കി തീർക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സഹായവും ഒരിക്കൽ കൂടി പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെ 15,000 രൂപയും ശുചിത്വ മിഷന്റെ 5000 രൂപയും വിനിയോഗിച്ചാണ് KCT ജംഗ്ഷനിൽ കായ്ഫല തൈകളും വർണ്ണപ്പൂച്ചെടി തൈകളും നട്ടുപിടിപ്പിച്ചത്. എന്നാൽ നടുന്നതല്ലാതെ പിന്നെ തിരിഞ്ഞു നോക്കാതെ പണം ചിലവഴിച്ച് കളയുന്നിടത്താണ് ഒരു ജനപ്രതിനിധിയുടെ അർപ്പണബോധത്തോടെയുള്ള പ്രവർത്തനത്തിൽ ചെലവഴിച്ച പണം നഷ്ടപ്പെടാതെ പദ്ധതി പരിപാലിക്കുന്നതിന് സാധ്യമാകുന്നത്.
ഇതിന് നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരും ഇവിടുത്തെ ഉള്ള എല്ലാ സഹപ്രവർത്തകരും നല്ല പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മുടെ ഗോപൻ ചേട്ടനെയാണ്. ഗോപൻ ചേട്ടൻ നമുക്ക് വേണ്ടി ഇതിന് എല്ലാ വെള്ളം എടുക്കാനുള്ള എല്ലാ സൗകര്യവും, എത്ര വേണേലും വെള്ളം എടുത്തുകൊണ്ട് പോയിക്കോ, ഇത് ചെടികൾ വളർന്നു വരട്ടെ, അതിനെല്ലാ പിന്തുണയും പ്രോത്സാഹനവും ഗോപൻ ചേട്ടൻ തരുന്നുണ്ട്.
News bureau, Chakkuvalli.